കേരള സർവകലാശാല വൈസ് ചാൻസലർ RSS വിധേയത്വം കാണിച്ചെന്ന് KPCC മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ. രജിസ്ട്രാറുടെ പല നിലപാടുകളോടും യോജിപ്പുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് ശരിയായില്ല. RSS ചിത്രം വെച്ച് പരിപാടി നടത്തേണ്ട ഇടമല്ല സെനറ്റ് ഹാൾ. വൈസ് ചാൻസലർ സർവകലാശാല ചട്ടം പാലിക്കേണ്ട ആളാണ്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത തീരുമാനത്തിന് പിന്നിൽ രാജ്ഭവന്റെ സ്വാധീനം ഉണ്ട്. പരിപാടി സംഘടിപ്പിച്ച സേവാ സമിതിക്കെതിരെ എന്തുകൊണ്ട് VC നടപടി എടുത്തില്ലെന്നും കെ മുരളീധരൻ ചോദിച്ചു.
ആ ചിത്രം വെച്ച് പരിപാടി നടത്തിയത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇത് പരിപാടി നടത്തരുത് എന്ന് രജിസ്ട്രാർ പറയാനുള്ള കാര്യം. അതിൻ്റെ പേരിലുള്ള സസ്പെൻഷൻ ശരിയല്ല. അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള നയങ്ങളോടൊക്കെ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഈ കാര്യത്തിൽ RSSനെ വെള്ളപൂശുന്ന ഈ പത്മസേവാ സമിതിയുടെ പ്രവർത്തനങ്ങളെ തടഞ്ഞ ആ രീതി ഒരു തെറ്റല്ല. യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി അദ്ദേഹം സ്വീകരിച്ച നിലപാട്. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്തതിനോട് യോജിക്കാൻ നോക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ശ്രീ രാജേന്ദ്ര അലേക്കറെ ഇവിടെ ഗവർണറാക്കി വെച്ചത് ഈ സംസ്ഥാനത്തിനെ മെച്ചപ്പെടുത്താനൊന്നുമല്ല, BJPയുടെ ആശയങ്ങൾ ഇവിടെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്കൊരു എലക്റ്റഡ് ഗവൺമെൻറ് ഉണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് രാജ്ഭവനിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇവിടെ ചിലവാവില്ല കേരളത്തിൽ. ഇങ്ങനെ അവരുടെ ഇഷ്ടമുള്ള ചിത്രം വയ്ക്കാനുള്ളതാണോ സെനറ്റ് ഹാൾ? അതിന് പകരം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിട്ട് എന്താ കാര്യം?